സ്ട്രൈക്ക് കേട്ടോ guys, മീൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു guys, hand പോയി ഗൈസ്, റീലിൻ്റെ ഹാൻഡിലോടിഞ്ഞിട്ടോ. Shit. Oh my goodness. അങ്ങനെ ഒരുത്തനെ ഇട്ടിട്ടുണ്ട്. ഞാൻ അടിച്ചത് ഇവിടെ ബ്രാവോടെ സ്ട്രൈക്കിലായിട്ട് അടിച്ചില്ലേ, നല്ല കിടിലായിട്ട് ഒക്കെ പോയുണ്ട്. ഇവിടെ അത്ര മീനാട്ടോ കിട്ടിയുള്ളത്, കണ്ടില്ലേ? ഇതിന് അടുത്ത അവസ്ഥ കേട്ടാ. ഫ്രോഗൊന്നും പറയില്ല, കിടില ആക്ഷൻ, കിടില റിസൾട്ട്. ഗൈസ് മീൻ അടിച്ചിട്ടോ? മീൻ അടിച്ചതറിഞ്ഞില്ല. ഞാൻ റെഡ് ഡ്രൈവ് അങ്ങോട്ട് കുത്ത് സ്ട്രൈക്ക് അടിച്ചുള്ളത്. സ്ട്രൈക്ക് രണ്ടാമത്തെ മീൻ. പിന്നെ ഞാൻ അടിച്ചത് അറിഞ്ഞില്ല. അടിച്ചിട്ടാ അടിച്ചിട്ടാ നമ്മൾ ബ്രാവോടെ ബേബി മോട്ടറാണ് മീട്ടിയുള്ളത്. ബേബി മോട്ടോ ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ സ്പിന്നർ കണ്ടില്ലേ, മുന്നേ വന്ന മോഡലിന് ഈ ഒരു സിംഗിൾ സ്പിന്നർ രണ്ടെണ്ണമായിരുന്നു. ഇപ്പോൾ ഡബിൾ സ്പിന്നറാണ്. ഒരു സൈഡ് കണ്ടില്ലേ ബെൻഡ് ടൈപ്പ് ഉണ്ട് കേട്ടോ, ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നോയ്സാണ്. ആ ഒരു അപ്ഡേറ്റ് വന്നുള്ളത്. സ്ട്രൈക്കട്ടാ. ബ്രാവോടെ ബേബി മോട്ടറാണ് അടിച്ചുള്ളത്. രണ്ടാമത്തെ മീൻ കയറി വാടാൻ കണ്ട്. ബ്രാവോടെ ബേബി മോട്ടോ അപ്ഡേറ്റഡ് വേർഷൻ പൊളിച്ചിട്ടാ. ഫ്രോഗം ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. നോക്കിയേ, കണ്ടില്ലേ, ബേബി മോട്ടർ ഇരിക്കണ്ട. ഹുക്കതിനുള്ളിലാട്ടാ, അടിപൊളി ഹുക്കുണ്ട്. കിട്ടിയ മീൻ അതെ ഒരു 400 ഗ്രാം സൈസുള്ള വില കേട്ടോ. എന്തായാലും മീൻ എടുത്തിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യാം. ഓക്കെ ഇത് അടിച്ചിട്ടാ. ബ്രാവോടെ സ്ട്രൈക്കിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ബ്രാവോടെ സ്ട്രൈക്കിൽ ഫസ്റ്റത്തെ മീൻ കണ്ടില്ലേ, കിട്ടിയ മീൻ കേട്ടാ. ബ്രാവോടെ സ്ട്രൈക്ക് ഇരിക്കണമെങ്കിൽ ഫ്രോഗിന്റെ സ്പെക്ക് വെച്ചാൽ 6 സെൻറ്റിമീറ്ററിൽ 11 ടു 12 ഗ്രാമായിട്ടാണ് വെയിറ്റ് വരുന്നത്. ബ്രാവോടെ സ്ട്രൈക്ക് കീട്ടിലോ അപ്രേഷുള്ള ഫ്രോഗാണ്. എടുത്തിട്ട് നമുക്ക് ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 300 ഗ്രാമൊക്കെ സൈസുള്ള ഒരു മീൻ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാസ്റ്റ് ചെയ്യാം.